ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഗണേശായ നമഃ. ശ്രീകൃഷ്ണായ നമഃ. അഥ ശ്രീമദ്ഭാഗവതേ പ്രഥമസ്കന്ധേ പ്രഥമോऽധ്യായ. ജന്മാദ്യസ്യതോऽന്വയാദിതരതശ്ചാർത്ഥേഷ്വഭിജ്ഞസ്വരാട്ട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയ. തേജോ വാരിമൃദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാമനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ധർമ്മപ്രോജ്ഛിതകൈതവോऽത്ര പരമോ നിർമ്മത്സരാണാം സതാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം. ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വരः സദ്യോ ഹൃദി അവരുധ്യതേത്ര കൃതിഭിः ശുശ്രൂഷുഭിസ്തൽക്ഷണാൽ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹരഹോ രസികാ ഭുവി ഭാവുകാഃ. നൈമിഷേ നിമിഷക്ഷേത്രേർഷയശൗനകാദയ സത്രം സ്വർഗായ ലോകായ സഹസ്രസമമാസദ. തയേകദാ തു മുനേ പ്രാതർഹുതഹുതാഗ്നയ സൽകൃതം സൂതമാസീനം വപ്രച്ഛുരിതമാദരാൽ. ശ്രീ ഋഷയ ഓജോ ത്വയാ ഖലു പുരാണാനി സേതിഹാസാനി ചാനഘ ആഖ്യാതാന്യപ്യധീതാനി ധർമ്മശാസ്ത്രാണി യാന്യുത. യാനി വേദവിദാം ശ്രേഷ്ഠോ ഭഗവാൻ ബാദരായണ അന്യേ ച മുനയഃ സൂതാ പരാപരവിദോ വിദോ. വേത്തത്വം സൗമ്യ തത്സർവം തത്വതസ്തദനുഗ്രഹാൽ ബ്രൂയോ സ്നിഗ്ധസ്യ ശിഷ്യസ്യ ഗുരവോ ഗുഹ്യമപ്യത. തത്ര തത്രാഞ്ജസായുഷ്മൻ ഭവതാ യദ്വിനിശ്ചിതം പുംസാമേകാന്തതശ്രേയ തന്ന ശംസിതുമർഹസി. പ്രായേണ അല്പായുഷസഭ്യാകലാവസ്മിൻ യുഗേ ജനാഃ മന്ദാഃ സുമന്ദമതയോ മന്ദഭാഗ്യാഹ്യുപദ്രുതാഃ. ഭൂരീണി ഭൂരി കർമാണി ശ്രോതവ്യാനി വിഭാഗശ അതഃ സാധോത്ര യത്സാരം സമുദ്ധൃത്യ മനീഷയാ. ബ്രൂഹി ന ശ്രദ്ദധാനാനാം യേനാത്മാ സംപ്രസീദതി. സൂത ജാനാസി ഭദ്രം തേ ഭഗവാൻ സാത്വതാം പതി. ദേവക്യാം വസുദേവസ്യ ജാതോ യസ്യ ചികീർഷയാ തന്നഃ ശുശ്രൂഷമാണാനാം അർഹസ്യങ്കാനുവർണ്ണിതും. യസ്യാവതാരോ ഭൂതാനാം ക്ഷേമായ ച ഭവായ ച ആപന്നഃ സംസൃതിം ഘോരാം യന്നാമ വിവശോ ഗൃണൻ. തതഃ സദ്യോ വിമുച്യേത യദ്ബിഭേതി സ്വയം ഭയം. യത്പാദസംശ്രയാഃ സൂതാമുനയപ്രശമായനാഃ സദ്യഃ പുനന്ത്യുപസ്പൃഷ്ടാഃ സൂർധുന്യാപോനുസേവയാ. കോ വാ ഭഗവതസ്തസ്യ പുണ്യശ്ലോകേഡ്യകർമ്മണ ശുദ്ധികാമോ ന ശൃണുയാദ് യശഃ കലിമലാപഹം. തസ്യ കർമാണ്യുദാരാണി പരിഗീതാനി സൂരിഭിः ബ്രൂഹി ന ശ്രദ്ദധാനാനാം യലീലയാ ദധതകലാ അഥാഖ്യാഹി ഹരേർധീമന്നവതാരകഥാഃ ശുഭാഃ ലീലാവിദധതസ്വൈരമീശ്വരസ്യാത്മമായ വയം തു ന വിതൃപ്യാമ ഉത്തമശ്ലോകവിക്രമേ. യത്ശൃണ്വതാം രസജ്ഞാനം സ്വാദു സ്വാദു പദേ പദേ കൃതവാൻ കില വീര്യാണി സഹ രാമേണ കേശവ. അതിമർത്യാനി ഭഗവാൻ ഗൂഢ കപടമാനുഷ കലിമാഗതമാജ്ഞായ ക്ഷേത്രേസ്മിൻ വൈഷ്ണവേ വയം ആസീന ദീർഘസത്രേണ കഥായാം സക്ഷണാ ഹരേഃ. ത്വന്ന സന്ദർശിതോ ധാത്രാ ദുസ്തരം നിസ്ഥിതീർഷതാം കലിം സത്വഹരം പുംസാം കർണധാര ഇവാർണവം. ബ്രൂഹി യോഗേശ്വരേ കൃഷ്ണേ ബ്രഹ്മണ്യേ ധർമ്മവർമ്മണി സ്വാം കാഷ്ഠാമധുനോപേതേ ധർമ്മക്കം ശരണം ഗത. ഒന്തത്സൈത് ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷിയോപാഖ്യാനെ പ്രഥമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീകൃഷ്ണായ നമഃ. ദ്വിതീയോऽധ്യായ. ശ്രീവ്യാസ ഉവാച. ഇതി സംപ്രശ്നസംഹൃഷ്ടോ വിപ്രാണാം രോമഹർഷണി പ്രതിപൂജ്യ വചസ്തേഷാം പ്രവക്തുമുപചക്രമേ. ശ്രീസൂത ഉവാച. യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതുസ്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. യസ്വാനുഭാവമഖിലശ്രുതിസാരമേകം അധ്യാത്മദീപമതിഥിതീർഷതാം തമോന്ധം സംസാരിണാം കരുണയാഃ പുരാണഗുഹ്യം തം വ്യാസസൂനുമുപയാമി ഗുരും മുനീനാം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേൽ. മുനയസാധുപൃഷ്ടോഹം ഭവദ്ഭിർലോകമംഗളം യൽകൃതകൃഷ്ണസംപ്രശ്നോ യേനാത്മാ സുപ്രസീദതി. സ വൈ പുംസാം പരോ ധർമ്മോ യതോ ഭക്തിരധോക്ഷജേ അഹേതുക്യപ്രതിഹത യയാത്മാ സംപ്രസീദതി. വാസുദേവേ ഭഗവതി ഭക്തിയോഗപ്രയോജിത ജനയത്യാശു വൈരാഗ്യം ജ്ഞാനം ചേതഹേതുകം ധർമ്മസ്വനുഷ്ഠിത പുംസാം വിശ്വക്സേന കഥാസൂയ നോത്പാദേദ്യതിരതിം ശ്രമ ഏവ ഹി കേവലം. ധർമ്മസ്യ ഹ്യാപവർഗസ്യ നാർത്ഥോർത്ഥായോപകൽപതേ നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃത. കാമസ്യ നേന്ദ്രിയപ്രീതിർലാഭോ ജീവേത യാവത ജീവസ്യ തത്വജിജ്ഞാസ നാർത്ഥോ യശ്ചേഹ കർമ്മഭി. വദന്തി തത്തത്വവിദസ്തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദ്യത്തെ. തത്ശ്രദ്ദധാനാമനയോ ജ്ഞാനവൈരാഗ്യയുക്തയാ പശ്യന്തി ആത്മനി ചാത്മാനം ഭക്തിയാശ്രുതഗൃഹീതയാ. അതപ്പംഭിർദ്വിജശ്രേഷ്ഠ വർണ്ണാശ്രമവിഭാഗശ സ്വനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർഹരിതോഷണം. തസ്മാദേകേന മനസാ ഭഗവാൻ സാത്വതാംപതി ശ്രോതവ്യ കീർത്തിതവ്യ.
ശ്രോതവ്യശ്ചാധ്യേയ പൂജ്യശ്ച നിത്യതാ യദനുധ്യാസിനാ യുക്താഃ കർമ്മഗ്രന്ഥിനിബന്ധനം ഛിന്ദന്തി കോവിദാസ്തസ്യ കോ ന കുര്യാൽ കഥാരതിം ശുശ്രൂഷോഃ ശ്രദ്ദധാനസ്യ വാസുദേവകഥാരുചി സ്യാന്മഹത്സേവയാ വിപ്രാഹ പുണ്യതീർത്ഥനിഷേവണാൽ ശൃണ്വതാം സ്വകഥാം കൃഷ്ണപുണ്യശ്രവണകീർത്തന ഹൃദ്യന്തസ്ഥോ ഹ്യഭദ്രാണി വിധുനോതി സൂത്സദാം നഷ്ടപ്രായേഷ്വഭദ്രേഷു നിത്യം ഭാഗവതസേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി തദാ രജസ്തമോ ഭാവാഃ കാമലോഭാദയശ്ചേ ചേത ഏതൈരനാവിദ്ധം സ്ഥിതം സത്വേ പ്രസീദതി. ഏവം പ്രസന്നമനസോ ഭഗവത്ഭക്തിയോഗദാ തദ്ഭഗവത്തത്വവിജ്ഞാനം മുക്തസംഗസ്യ ജായത്തെ. ഭിദ്യത്തെ ഹൃദയഗ്രന്ഥിച്ഛിദ്യന്തെ സർവസംശയാഃ ക്ഷീയന്തെ ചാസ്യ കർമാണി ദൃഷ്ട ഏവ ആത്മനി ഈശ്വരേ ദൃഷ്ട ഏവ ആത്മനീശ്വരേ. അതോ വൈ കവയേ കവയോ നിത്യം ഭക്തിം പരമയാ മുദാ വാസുദേവേ ഭഗവതി കുർവന്ത്യാത്മപ്രസാദനീം. സത്വം രജസ്തമൈതി പ്രകൃതേർഗുണാസ്തേർയുക്തപരപുരുഷ ഏക ഇഹാസ്യ ധത്തെ സ്ഥിത്യാദയേ ഹരിവിരിഞ്ചി ഹരേതി സംജ്ഞാഃ ശ്രേയാംസി തത്ര ഖലു സത്വതനോർനൃണാംസ്യോ. പാർത്ഥിവാദാരുണോ ധൂമസ്തസ്മാദഗ്നിസ്ത്രയീമയ തമസസ്തോ രജസ്തസ്മാൽ സത്വം യദ്ബ്രഹ്മദർശനം. ഭേജിരേ മുനയോഥാഗ്രേ ഭഗവന്തമഥോക്ഷജം സത്വം വിശുദ്ധം ക്ഷേമായ കൽപ്പന്തെ യേനു താനിഹ. മുമുക്ഷവോ ഘോരരൂപാൻ ഹിത്വാ ഭൂതപതീനഥ നാരായണകലാഹ ശാന്താ ഭജന്തി ഹ്യനസൂയവ. രജസ്തമപ്രകൃതയ സമശീലാ ഭജന്തി വൈ പിതൃഭൂതപ്രജേശാദീൻ ശ്രിയൈശ്വര്യപ്രജേപ്സവ. വാസുദേവ പരാവേദ വാസുദേവ പരാമഖാഃ വാസുദേവ പരായോഗ വാസുദേവ പരാ ക്രിയാഃ വാസുദേവ പരം ജ്ഞാനം വാസുദേവ പരം തപ വാസുദേവ പരോ ധർമ്മോ വാസുദേവ പരാഗതി. സ ഏവേദം സസർജാഗ്രേ ഭഗവാനാത്മമായ സദസദ്രൂപയാ ചാസൗ ഗുണമയ്യാ ഗുണോ വിഭോ. തയാ വിലസിതേഷ്വേഷു ഗുണേഷു ഗുണവാനിവ അന്തഃപ്രവിഷ്ട ആഭാതി വിജ്ഞാനേന വിജൃംഭിത. യഥാ ഹ്യവഹിതോ വന്യർദാരുഷ്വേകസ്വയോനിഷു നാനേവ ഭാതി വിശ്വാത്മാ ഭൂതേഷു ച തഥാ പുമാൻ. അസൗ ഗുണമയേർഭാവേർഭൂതസൂക്ഷ്മേന്ദ്രിയാത്മഭിः സ്വനിർമ്മിതേഷു നിർവിഷ്ടോ ഭുങ്ക്തേ ഭൂതേഷു തദ്ഗുണാൻ. ഭാവയത്യേഷ സത്വേന ലോകാൻ വൈ ലോകഭാവന ലീലാവതാരാനുരതോ ദേവതിര്യങ്നരാദിഷു. ഓം തത്സവിതുർ ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ ദ്വിതീയോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.